അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദാ മാ ബഅദ്. ചില സ്വപ്നങ്ങൾ, സ്വപ്നത്തിൽ ചില അറിവുകൾ അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. സ്വപ്നം എല്ലാം തള്ളേണ്ടതല്ല, എല്ലാം കൊള്ളേണ്ടതുമല്ല, തള്ളേണ്ടതും കൊള്ളേണ്ടതുമുണ്ട്. സ്വപ്നത്തിലൂടെ ചില കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. സ്വപ്ന വ്യാഖ്യാതാക്കൾ പറഞ്ഞ വ്യാഖ്യാനങ്ങളിലൂടെ അഞ്ച് വസ്തുക്കൾ സ്വപ്നം കണ്ടാൽ സ്വപ്ന വ്യാഖ്യാതാക്കൾ പറയുന്നു, അത് നിനക്ക് സമ്പത്തുകൾ ധാരാളമായി വന്നുകൂടും എന്ന് അറിയിക്കുന്നതാണ്. നിന്റെ പ്രശ്നങ്ങളും ബേജാറുകളും പ്രയാസങ്ങളുമെല്ലാം നീങ്ങിപ്പോകുമെന്നും സാമ്പത്തികമായ ഭദ്രതയും സമ്പന്നതയും ലഭിക്കുമെന്നുമൊക്കെ അറിയിക്കുന്ന സ്വപ്നങ്ങളുണ്ട്. ഇതിൽപ്പെട്ടതാണ് നല്ല തെളിഞ്ഞ വെള്ളം. തെളിഞ്ഞ വെള്ളം സ്വപ്നത്തിൽ കാണുക. ഈ കൂന്നൽ മാവ് സ്വാഫി വെള്ളം നല്ല തെളിഞ്ഞ പ്യൂർ വാട്ടർ ആയിരിക്കണം. ആ വെള്ളം കുടിക്കുന്നതോ അല്ലെങ്കിൽ ആ വെള്ളത്തിൽ നീന്തിപ്പോകുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വെള്ളം ചുമന്ന് വെള്ളത്തിൻ്റെ പാത്രം ചുമന്ന് കൊണ്ടുപോകുന്നതോ ഒക്കെ കണ്ടാൽ അത് ധാരാളം സമ്പത്തുകൾ നിനക്ക് ലഭിക്കും എന്നറിയിക്കുന്നതാണ്. അതും വളരെ അടുത്ത് തന്നെ, പെട്ടെന്ന് തന്നെ, വിവക്തിൻ ഖരീബിൻ, പെട്ടെന്ന് തന്നെ അടുത്ത സമയത്ത് തന്നെ ലഭിക്കും എന്നാണ് അതിൻ്റെ സൂചന. അതുപോലെ തന്നെ പഴം സ്വപ്നത്തിൽ കണ്ടാൽ, പഴം സ്വപ്നത്തിൽ കണ്ടാൽ അതും വലിയ സമ്പത്ത് നിനക്ക് ലഭിക്കും എന്നറിയിക്കുന്നു. അതോടൊപ്പം തന്നെ അനന്തരാവകാശം പോലത്തതും ധാരാളമായി ലഭിക്കും എന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ നല്ല ദീനുള്ള ദീനീബോധമുള്ള ഒരാളാണ് അത് കാണുന്നതെങ്കിൽ അവൻ്റെ ദീനീ ചിട്ടകൾ കൂടുതൽ നല്ലൊരു ദീനീ ചിട്ടയിലേക്ക് അവൻ നന്മയിലേക്ക് എത്തും എന്നാണ് സൂചന. അതുപോലെ തന്നെ സ്ട്രോബെറി ഒരു പഴമാണ്. അത് സ്വപ്നത്തിൽ കണ്ടാൽ അത് ധാരാളം ലാഭം നിനക്ക് ലഭിക്കും, ധാരാളം പണം, സമ്പത്ത്, കച്ചവടത്തിലൊക്കെ ധാരാളം ലാഭം, ഒരുപാട് പറമ്പുകൾ ഒക്കെ ഉടമയാക്കും, സാമ്പത്തിക ഭദ്രത ഉണ്ടാകും എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആ സ്വപ്നം കാണുന്നത് രോഗിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രോഗം പെട്ടെന്ന് മാറിപ്പോകും എന്നും അതിൽ സൂചനയുണ്ട്. നല്ല ആരോഗ്യവും ശിഫയും ലഭിക്കും എന്ന് സൂചനയുണ്ട്. അതുപോലെ തന്നെ താവൂസ്, റുയത്തു താവൂസ്, താവൂസിനെ കാണാൽ നല്ല ഭംഗിയുള്ള അഴകുള്ള ഭംഗിയുള്ള താവൂസിന് എപ്പോഴും നല്ല ഭംഗിയാണ്. അഥവാ മയിൽ, മയിൽ അതിൽ ആൺമയിലിനാണ് അഴക് കൂടുതൽ. അഴക് കൂടുതലുള്ള ആ മയിലിനെ കണ്ടാൽ അത് ധാരാളം ഖൈറുകൾ നിനക്ക് ലഭിക്കും, ധാരാളം ഭാഗ്യം നിനക്കുണ്ട്, വലിയ ഭാഗ്യം വരാനുണ്ട്, വലിയ മുതൽ സമ്പത്ത് വരാനുണ്ട്, വലിയ അനന്തരാവകാശം വരാനുണ്ട് എന്നൊക്കെ സൂചിപ്പിക്കുന്ന എന്നതിനുള്ള സൂചനയാണെന്ന് സ്വപ്ന വ്യാഖ്യാതാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ വസ്ത്രം, പുതിയതല്ലാത്ത പഴയ വസ്ത്രം മാ അഴിച്ചു വെക്കുന്നതായിട്ട്, അത് ഒഴിവാക്കുന്നതായിട്ട് ഒക്കെ സ്വപ്നം കണ്ടാൽ ഹമ്മ്, ബേജാറ്, ദുഃഖം, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ ഇതെല്ലാം മാറിപ്പോകും, ടെൻഷൻ മാറിപ്പോകും എന്നാണ് അത് അറിയിക്കുന്നത്. അള്ളാഹു നമ്മുടെ മുഴുവൻ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടും തീർത്ത് സന്തോഷമുള്ള ഇസത്തുള്ള ഈമാനുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.